ഹലോ, അസ്സലാമു അലൈക്കും and welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു കേക്ക് വ്ലോഗ് വീഡിയോ ആയിട്ടാണ്. നമുക്ക് കിട്ടിയ കുറച്ച് കേക്ക് ഓർഡേഴ്സ് വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കുട്ടി വ്ലോഗാണിത്. ഇതിൽ നമ്മുടെ കേക്ക്സിൻ്റെ ഡെക്കറേഷനൊക്കെയാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ Online baking class ഡീറ്റെയിൽസും കൂടെ ഇതിലറിയിക്കുന്നുണ്ട്. അടുപ്പിച്ച് ഒരുപാട് ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പതിയെ ഞാനതെല്ലാം അപ്ലോഡ് ചെയ്യാം. നമ്മുടെ online baking class 25th online baking ക്ലാസ്സാണ്. അൽഹംദുലില്ലാ 24 Online baking ക്ലാസ്സും വളരെ സക്സസ്ഫുള്ളി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ ബേക്കിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്ത് ഇപ്പോൾ കേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് കേക്കുകൾ ഉണ്ടാക്കി ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. അതൊക്കെയാണ് ആക്ച്വലി ഈ ഒരു ബേക്കിംഗ് ക്ലാസ്സിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ഒരു മെയ് മാസത്തിൽ തന്നെ 25th batch online baking class conduct ചെയ്യുന്നുണ്ട്. ഇതിൽ നമ്മൾ കേക്ക് ബേക്കിങ്, ഇപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട്. ചിലവർക്ക് കേക്ക് ഹാർഡായി പോവുക, സോഫ്റ്റായി കിട്ടുന്നില്ല, ഹൈറ്റ് കിട്ടുന്നില്ല, കേക്ക് കൊഴിഞ്ഞു പോകുന്നുണ്ട്, കേക്കിൻ്റെ മുകൾ ഭാഗം ഒട്ടിപ്പോകുന്നുണ്ട്. അതുപോലെ വിപ്പിംഗ് ക്രീം ആണെങ്കിലും വിപ്പിംഗ് ക്രീം ലൂസായി പോവുക, ഓവർ സ്റ്റിഫായി പോവുക, എങ്ങനെ സ്റ്റോർ ചെയ്യണം എന്നറിയില്ല, കേക്ക് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ ഐസിങ് ചെയ്യണം എന്നറിയില്ല, അതിനെ സിംപ്ലി ഡെക്കറേറ്റ് ചെയ്യണം എന്നറിയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കേക്കിൻ്റെ A to Z കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസുമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു Online baking ക്ലാസ്സാണിത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ ക്ലാസ്സിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് തന്നെ ആയിരിക്കും. അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതിൻ്റെ ഐസിങ്ങും ഡെക്കറേഷനൊക്കെ ഒന്നും കൂടെ പെർഫെക്റ്റ് ആക്കാനും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയിരിക്കും. സോ നമ്മുടെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ക്ലാസ്സിന് വരുന്നുള്ളൂ. ഇൻട്രസ്റ്റഡ് ആയവർ നേരത്തെ പറഞ്ഞ പോലെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ കേക്ക് വ്ലോഗിലോട്ട് കടക്കാം. അന്ന് 3 കേക്ക് ഓർഡേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒരു 1.5 kg red velvet cream cheese കേക്കും, പിന്നെ ഒരു ½ kg red velvet cream cheese കേക്കും, ഒരു 1 kg tender coconut കേക്കും ആയിരുന്നു. നമ്മുടെ വീഡിയോസും റെസിപ്പീസൊക്കെ ഇഷ്ടപ്പെടുന്നവർ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ കേക്ക് എല്ലാ സ്പഞ്ചും ഞാൻ ബേക്ക് ചെയ്തെടുത്തു. ½ kg red വെൽവെറ്റിനും 1.5 kg red velvet കേക്കിനും അതുപോലെ 1 kg tender coconut കേക്കിനും വേണ്ടിയിട്ടുള്ള സ്പഞ്ചെല്ലാം ബേക്ക് ചെയ്ത് ചൂടാറിയതിന് ശേഷം ലെയേഴ്സായി കട്ട് ചെയ്ത് വെച്ചു. കംപ്ലീറ്റ് ഐസിങ് ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ടെൻഡർ കോക്കനട്ട് കേക്കായിരുന്നു ഐസിങ് ചെയ്തത്. അത് ബേസിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുത്ത് സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തെടുത്തത്. സ്പെഷ്യൽ മിൽക്ക് ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും പാല്, തിളപ്പിച്ച് ചൂടാറിയ പാലും മിൽക്ക് മെയ്ഡും ആഡ് ചെയ്തിട്ടുള്ള പാലാണ്, സ്പെഷ്യൽ മിൽക്കാണ് വെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്രീം അപ്ലൈ ചെയ്തതിന് ശേഷം ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പും അതിൻ്റെ കയമ്പും മിൽക്ക് മെയ്ഡും കൂടിയിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പേസ്റ്റി ആക്കിയിട്ടുള്ളത് അതിൽ ഫില്ലിങ്സ് ആയിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. 3 ഇളനീര് യൂസ് ചെയ്തിട്ട് കിട്ടിയതാണ്. കയമ്പൊക്കെ വളരെ കുറവായിരുന്നു, പക്ഷേ കസ്റ്റമേഴ്സിന് നല്ല ഇഷ്ടപ്പെട്ടു, ഫ്ലേവറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കംപ്ലീറ്റ് വൈറ്റ് ക്രീം വെച്ചിട്ട് കവർ ചെയ്തെടുത്ത് കംപ്ലീറ്റ്ലി വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെയാണ് അത് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ടെൻഡർ കോക്കനട്ട് ഇങ്ങനെ പല കളേഴ്സ് ആഡ് ചെയ്ത് ചെയ്യുന്നതിനേക്കാൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത് വൈറ്റ് ക്രീം വെച്ചിട്ട് തന്നെ ചെയ്ത് കഴിക്കുമ്പോഴാണ്. കളേഴ്സ് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൂടെ ആ ഒരു കേക്കിൽ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ടെൻഡർ കോക്കനട്ട് മാക്സിമം ഞാൻ കംപ്ലീറ്റ്ലി വൈറ്റ് ക്രീം വെച്ച് കവർ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാറാണ് പതിവ്. പിന്നെ നമ്മുടെ റെഡ് വെൽവെറ്റ് കേക്കുകളൊക്കെ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലൊരു കേക്ക് ഈ ഒരു ടെൻഡർ കോക്കനട്ട് എൻ്റെ ഫ്രണ്ട് തലേന്ന് വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. അതുപോലെ 1.5 kgൻ്റെ റെഡ് വെൽവെറ്റ് കേക്ക് എൻ്റെ മറ്റൊരു ഫ്രണ്ടിൻ്റെ വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. ആൻഡ് ഹാഫ് kg നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന 3 ഓർഡേഴ്സായിരുന്നു. വളരെ തിരക്കുള്ള കുറച്ച് ഡേയ്സ് ആയിരുന്നു. ഒന്നാമത് ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ തിരക്കുണ്ട്, അതിനിടയിലൂടെ കേക്ക് ഓർഡേഴ്സ് ഇങ്ങനെ നന്നായിട്ട് വരുന്നുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ ഇതാ മെയ് 3 മുതൽ 2 മുതൽ ഞാൻ കേക്ക് ഓർഡേഴ്സൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ബ്രദറിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഓർഡേഴ്സൊക്കെ എടുക്കുകയുള്ളൂ. കാരണം അതിനിടയിൽ അവൻ്റെ ഓരോ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കേക്ക്സൊക്കെ ചെയ്തെടുക്കാനുണ്ട്. ടെൻഡർ കോക്കനട്ട് ചെയ്ത പോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ബോർഡറാണ് ഹാഫ് kg red velvet കേക്കിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു 1.5 kg red velvet കേക്കിന് ഇത് ക്രീം ചീസാണ്, ക്രീം ചീസ് ഫ്രോസ്റ്റഡ് ആയിട്ടുള്ള റെഡ് വെൽവെറ്റ് കേക്കാണ്. ഒരുപാട് ഓർഡേഴ്സ് ഇപ്പോൾ അടുപ്പിച്ചങ്ങ് red velvet cream cheese frosted ആയിട്ടുള്ള കേക്കായിരുന്നു ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഞാനൊരു വേവ് ഡിസൈനൊക്കെ കൊടുത്തിട്ട് അതൊന്ന് മാനുവൽ എയർ ബ്രഷ് യൂസ് ചെയ്ത് ഗ്ലിറ്റർ അപ്ലൈ ചെയ്യാമെന്നായിരുന്നു കരുതിയിരുന്നത്.
നീറ്റാക്കിയെടുത്ത്.
പക്ഷേ ആ ഒരു മാനുവൽ എയർ ബ്രഷ് ഞാൻ വാങ്ങിയിട്ടൊരു ഒന്ന് രണ്ട് വർഷമായിട്ടുണ്ട്, ഒരു 2.5 വർഷമെങ്കിലും ആയിട്ടുണ്ടാകും. പക്ഷേ ഇതുവരെ എനിക്ക് പെർഫെക്റ്റ്ലി അത് വെച്ചിട്ടൊന്ന് അതൊന്ന് കറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല ഗ്ലിറ്റർ. അത് വെച്ച് ഞാൻ ഒരുപാട് അപ്ലൈ ചെയ്യാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കറക്റ്റായിട്ട് അപ്ലൈ ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ സ്പ്രെഡ് ആക്കിയിട്ടൊക്കെ ആയിരുന്നു അത് അപ്ലൈ ചെയ്തിട്ട് ആ ഒരു ഗ്ലിറ്റർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എഡിബിളാണ്. പിന്നെ കുറച്ച് ഫ്ലവറും അതുപോലെ തന്നെ ബോൾസും ലീവ്സൊക്കെ വെച്ചിട്ടായിരുന്നു. സിമ്പിളായിട്ട് തന്നെയാണ് ആ ഒരു വെഡ്ഡിങ് കേക്കും നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 1 kg red velvet cream cheese കേക്കിൻ്റെ റേറ്റ് 900 റുപ്പീസാണ്. അത് ഹാഫ് kg കേക്കാണെങ്കിൽ 500 റുപ്പീസിന്, ക്രീം ചീസ് കേക്ക് 500 റുപ്പീസിനാണ് സെയിൽ ചെയ്യുക. ആൻഡ് 1 kg tender coconut കേക്കും 900 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 3 കേക്കിൻ്റെയും ഒരു ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ആൻഡ് ടെൻഡർ കോക്കനട്ട് കേക്കിൻ്റെ മുകൾ ഭാഗത്ത് കുറച്ച് ഷുഗർ ബോൾസ്, വലുതും ചെറുതുമായിട്ടുള്ള ഷുഗർ ബോൾസ് മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലൊരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ഒരു സ്റ്റിക്കും കൂടെ ടോപ്പറും കൂടെ ഞാൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 3 കേക്കും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാനുള്ളതാണ്. ഒത്തിരി ഹെവി വർക്കുള്ള കേക്ക് ഓർഡേഴ്സൊന്നും എടുക്കാറില്ല. ഇത് സിമ്പിളായിട്ട് ചെയ്യാനുള്ള കേക്ക് ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ എടുക്കും. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തിന് ഓർഡേഴ്സൊന്നും എടുക്കുന്നില്ല. പക്ഷെ നമുക്ക് ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനുണ്ട്. കാര്യം ഒത്തിരി ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ആ 3 കേക്ക് ഓർഡേഴ്സും. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.